അമേരിക്കൻ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടയാനുള്ള കീഴ്ക്കോടതി ജഡ്ജിമാരുടെ അധികാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി യുഎസ് സുപ്രീം കോടതി. രാജ്യവ്യാപകമായി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള കീഴ്ക്കോടതികളുടെ അധികാരമാണ് പരിമിതപ്പെടുത്തിയത്.
കോടതി ഉത്തരവ് ഭരണഘടനയ്ക്കും നിയമവാഴ്ചയ്ക്കും ലഭിച്ച മഹത്തായ വിജയമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പി പി ജെയിംസ് ആണ് ചേരുന്നത്. P P James, good morning. Justice Amy Coney ബാരറ്റിന്റെ ആ ഒരു വിധി, അത് ട്രംപ് വളരെ ആശ്വാസകരമായി കാണുന്നു. അതിവേഗം പല ഉത്തരവുകളും കൊണ്ടുവരുന്ന ട്രംപിന് ഇക്കാര്യത്തിൽ എന്തായാലും വലിയൊരു ആശ്വാസമാണ്. ഫെഡറൽ കോടതികൾക്ക് ഇനി മുതൽ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾക്ക് മേൽനോട്ട ചുമതലയില്ലെന്ന് തന്നെയല്ലേ ജസ്റ്റിസ് ആമി പറയുന്നത്?
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, ഉന്മേഷ്, ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ കോടതികളിൽ നിന്ന് ഒരുപാട് തിരിച്ചടികൾ നേരിട്ട ട്രംപ് ഒടുവിൽ ഒരു ആശ്വാസ വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. അത് ചില്ലറ ആശ്വാസമല്ല. പ്രത്യേകിച്ച് സുപ്രീം കോടതി കീഴ്ക്കോടതികളുടെ അധികാരത്തെ നിയന്ത്രിക്കുകയാണ്, മൂക്കയറിട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പൗരത്വം സംബന്ധിച്ച്, അനധികൃത കുടിയേറ്റക്കാരുടെ പൗരത്വം സംബന്ധിച്ച് കീഴ്ക്കോടതികളിൽ ഉള്ള കേസുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ദേശീയ തലത്തിൽ സ്വാധീനമുള്ള അല്ലെങ്കിൽ ഇമ്പാക്റ്റുള്ള ഇതുള്ള കാര്യങ്ങളിൽ ഒരു തരത്തിലും കീഴ്ക്കോടതി കയറി അത് ബ്ലോക്ക് ചെയ്യുകയോ അതിനെ പ്രതിരോധിക്കുകയോ തടയുകയോ ചെയ്യേണ്ടതില്ല, അതിന് പാടില്ല. അവർക്കുള്ള അധികാരം എടുത്തു കളഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വന്നിരിക്കുന്നത് 3-നെതിരെ 6 ജഡ്ജിമാരുടെ പിന്തുണയോടെയാണ് ഈ വിധി പാസ്സായിട്ടുള്ളത്. അതിലും കൺസർവേറ്റീവ് സപ്പോർട്ടുള്ള ജഡ്ജിമാരാണ് 6 പേരും. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് ട്രംപ് നിയമിച്ചവരാണ് കൂടുതൽ പേരും ആ ഇതിലുള്ളത്. ബാക്കി 3 പേര് ലിബറൽസ് ആണ്. ആ 3 പേരും അതിശക്തമായിട്ട് ഇതിനെ എതിർത്തിട്ടുണ്ട്. ഇത് നിയമവിരുദ്ധമായ നിയമങ്ങൾ പാസാക്കാൻ പ്രസിഡന്റിന് അധികാരം കൊടുക്കും, ഇത് അമേരിക്കൻ ജനാധിപത്യത്തെ ബാധിക്കും എന്നുള്ള തരത്തിൽ അതിശക്തമായിട്ടുള്ള വിമർശനം ഈ ന്യൂനപക്ഷ ജഡ്ജിമാർ 3 പേര് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൂസാതെയാണിത് പാസ്സായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ തരത്തിൽ ചർച്ചയാവുകയാണ്. പക്ഷെ നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റുമാർ ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഞങ്ങളെടുക്കുന്ന എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ, എക്സിക്യൂട്ടീവ് റൈറ്റ്സ് അല്ലെങ്കിൽ പവർ ഓഫ് പ്രസിഡന്റ്, അത് കീഴ്ക്കോടതികൾ തടഞ്ഞു വെക്കുന്നു, ഇത് വലിയ നിയമക്കുരുക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഫെഡറൽ കോടതികളുടെ ഈ തീരുമാനത്തെ അതാത് സ്റ്റേറ്റുകൾക്കും അതാത് കീഴ്ക്കോടതികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അധികാരത്തെയാണ് എടുത്ത് കളഞ്ഞിരിക്കുന്നത്. ഇനി സുപ്രീം കോടതിയിൽ പോകേണ്ടി വരും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതുള്ളത് അനധികൃത കുടിയേറ്റക്കാരുടെ മക്കള്, കുഞ്ഞുങ്ങൾ, അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പൗരത്വമുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പ്രധാനത് വന്നിരിക്കുന്നത്. അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന് മിലിറ്ററിയിൽ അനുവാദമില്ല, ഇനി മിലിറ്ററിയിൽ ചേരാൻ ആർമിയിൽ ചേരാൻ അനുവാദമില്ല തുടങ്ങി നിരവധി തീരുമാനങ്ങൾ ട്രംപ് എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ഏറ്റുമുട്ടലിനിടെ അമേരിക്ക ഇടപെട്ട് 3 ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് ചെയ്തത് US കോൺഗ്രസിന്റെ അനുമതി തേടിയില്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ വലിയ രീതിയിലുള്ള ഒരു അധികാരമാണ് പ്രസിഡന്റിന് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ട്രംപ് ഏകാധിപത്യപരമായി പെരുമാറിയാലും അത് തടയാൻ ഒരുപക്ഷെ കീഴ്ക്കോടതികൾക്ക് സാധിക്കില്ല. സുപ്രീം കോടതിയിലാണെങ്കിൽ ട്രംപിന് അപ്പർ ഹാൻഡ് ഉണ്ട് താനും. ഡോക്ടർ ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, പി പി ജെയിംസ് ആണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.